യുഗങ്ങളും പ്രണമിക്കുന്ന മഹാശക്തിയാണ് ആദിപരാശക്തിയായ ശ്രീ മഹാദേവി. വിദ്യയുടെയും വിജ്ഞാനത്തിന്റെയും സരസ്വതിയായും സമ്പൽ സമൃദ്ധിയുടെ ലക്ഷ്മിയായും സന്താപനാശങ്ങൾ തീർക്കുന്ന ദുർഗയായും സന്താന സംരക്ഷണിയായ പാർവതിയായും സങ്കടമോചനത്തിന്റെ ശാംഭവിയായും ശത്രുദോഷം തീർക്കുന്ന ഭദ്രകാളിയായും ഭക്തമനസ്സുകളിൽ കുടിയിരിക്കുന്നു ശ്രീ മഹാദേവി. ശുംഭനിശുംഭന്മാരെയും ദാരിക ദാനവന്മാരെയും നിഗ്രഹിച്ച് ലോകപാലനം ചെയ്ത ശ്രീ മഹാദേവിയെ മനസ്സാ സ്മരിച്ചുകൊണ്ട് വരവായിരിക്കുന്നു മറ്റൊരു നവരാത്രികാലം. നാടെങ്ങും നവാഹങ്ങൾ നിറയുന്ന നിർമ്മലയാമം. ആദിപരാശക്തിയായ മഹാദേവിയുടെ പാതാരബിന്ദങ്ങളിൽ പ്രണമിച്ചു നമുക്കൊരുങ്ങാം മനസ്സിനെ ശുദ്ധീകരിക്കുന്ന നവാഹങ്ങൾ കൂടുവാൻ. നിത്യാനന്ദം നൽകുന്ന ദേവിയായും സത്യാനന്ദ സ്വരൂപിണിയായും വാഴുന്ന അമ്മയുടെ നാമങ്ങൾ നമുക്ക് ജപിക്കാം. കാഞ്ചിയിൽ കാമാക്ഷിയായും മധുരയിൽ മീനാക്ഷിയായും കൊടുങ്ങല്ലൂരിൽ കണ്ണകിയായും കൊല്ലൂരിൽ മൂകാംബികയായും വരമരുളുന്ന പരാശക്തിയുടെ പാതാരവിന്ദങ്ങളെ നമിക്കാം. പാർവതിയായും സരസ്വതിയായും ലക്ഷ്മിയായും കാളിയായും ദുർഗയായും ഭക്തജനങ്ങൾ ഏത് പേരിട്ട് വിളിക്കുന്നുവോ അതാത് രൂപഭാവത്തിൽ പ്രത്യക്ഷമാകുന്ന ഈ ചരാചര പ്രപഞ്ചത്തിന്റെ ഊർജ സ്രോതസ്സായ സത്യമായ ഈരേഴ് പതിനാല് ലോകത്തിനും നാഥയായ എന്റെ അമ്മേ, നമിക്കുന്നു നിന്റെ പാദം. ശ്രവിക്കാൻ കൊതിക്കുന്നു അമ്മയുടെ ഭാഗവതം.